ഹലോ, ഇന്ന് റിലീസായ നടികർ എന്ന് പറഞ്ഞ ടൊവിനോയുടെ മൂവി കാണാൻ ഞാനും വിഷ്ണുവും കൂടിയിട്ട് ഡീമോളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സിന്ദൂരം കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും സന്തോഷമായി കാണുമെന്ന് കരുതുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ കമൻറ്റ് കണ്ടിരുന്നു, സിന്ദൂരം ഇട്ട് വീഡിയോ ചെയ്യുമോ, സാരി ഉടുത്ത് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ. സാരി ഉടുക്കാൻ എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഞാൻ നിങ്ങളുടെ ഇത് നെക്സ്റ്റ് വീഡിയോസിൽ ഞാനത് തീർത്ത് തരാം. പിന്നെ ഈ ഒരു സിന്ദൂരം നിങ്ങൾ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന കറക്റ്റൊന്നും അല്ലാന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും ഉള്ളത് കൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ പോയ വഴിക്ക് തന്നെ നടികറിലെ ഒരു പാട്ട് കേട്ടിട്ടാണ് നമ്മൾ വൈബ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ സിന്ദൂരം ഞാൻ മനഃപൂർവ്വം ഇടാത്തതോ അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ലാത്തതിനെ കൊണ്ടോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പുറത്ത് കാണിക്കാൻ താല്പര്യമില്ലാത്തതിനെ കൊണ്ടോ ഒന്നും അല്ല കേട്ടോ ഇടാതിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞു എന്ന് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, യൂഷ്വലി നമ്മൾ കാണുന്ന അങ്ങനത്തെ ഒരു ഇതേ അല്ല ഞാനും വിഷ്ണുവും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്. നമ്മൾ മോർ ഓഫ് ലൈക്ക് ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയാണ്. അപ്പോൾ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല അയ്യോ എൻ്റെ ഹസ്ബൻഡാണ് അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പം എൻ്റെ ലൈഫ് കല്യാണത്തിന് മുന്നേ എങ്ങനെയായിരുന്നു പ്രിറ്റി മച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. സോ അതുകൊണ്ട് എനിക്ക് ആ ഒരു ചേഞ്ച് അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിളായിട്ട് എന്താ പറയുക അതങ്ങോട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടാണ് പലപ്പോഴും പുറത്തിറങ്ങുമ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ലൈക്ക് അയ്യോ ഇതിടണം, അയ്യോ ഇതൊരു മസ്റ്റാണ്. പിന്നെ ഇത് പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ, അതനുസരിച്ചങ്ങ് ജീവിച്ചാൽ പോരെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ടൈറ്റിൽ ടൈറ്റിലൊക്കെ കാണിക്കുന്നതിന് മുന്നേ തന്നെ ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്ന ടൈമിൽ കുറേ സംഭവങ്ങളുണ്ട്. ലൈക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും ആ യൂസ് ചെയ്ത ആ ഒരു ടൈറ്റിൽ മ്യൂസിക്കിലാണെങ്കിലും കുറച്ച് വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫ് ലൈക്ക് ഒരു സ്റ്റാർഡത്തിലേക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്നൊരു താഴേക്ക് പോയി പിന്നെ വീണ്ടും അവിടെ നിന്ന് മേലേക്ക് എങ്ങനെ പോകാം, ഒരു ആക്ടർ തൻ്റെ കഴിവ് പുറത്തു കൊണ്ടുവരാനായിട്ട് പോകുന്ന കുറേ കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെയാണ്. അതാണ് ഞാൻ കൂടുതൽ പറഞ്ഞ് സ്പോയിലർ അടിപ്പിക്കുന്നില്ല. ഈ മൂവിയിൽ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊവിനോയുടെ കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതേപോലെ തന്നെ ടൊവിനോയുടെ സ്റ്റാർട്ടിങ്ങിലൊരു ലുക്കുണ്ട്, ത്രൂ ഔട്ട് ഉള്ള ലുക്ക് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ലുക്ക് അടിപൊളിയായിരുന്നു. അതിന് ശേഷമുള്ള ലുക്കും കൊള്ളാം, ബട്ട് ആദ്യത്തെ ആ ഇത്തിരി മുടിയൊക്കെ കളർ ചെയ്ത ആ ഒരു ലുക്കുണ്ടല്ലോ കിടിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ലൊക്കേഷൻസ്, കുറേ ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഈവൻ അതും ദുബായ് കാണിക്കുന്നുണ്ട്, എനിക്കതും ഇഷ്ടമായി. Once upon a time in Hollywood എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവിയുണ്ട്. ഏതാണ്ട് അതിൻ്റെയൊക്കെ സാമ്യമായിട്ടുള്ള കുറച്ച് സീൻസ് ഇതിലുണ്ട് കേട്ടോ. കുറച്ചെന്നല്ല, ഒരു സീന് വിഷ്ണുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് എന്തായാലും എനിക്കിഷ്ടമായി, വിഷ്ണുവിനും ഇഷ്ടമായി. ഫസ്റ്റ് ഡേ ആയിട്ടും ഹൗസ്ഫുൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. എനിക്കൊന്ന് മാറ്റിനിക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് പേരെങ്ങാനും കാണും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം മൂവി കണ്ട് കേട്ടറിഞ്ഞ ആൾക്കാർ ചെല്ലട്ടെ, അതേ കണക്ക് മൂവിക്ക് എന്താ പറയുക, മൂവി ഹിറ്റാവട്ടെ. ഇപ്പം ഇറങ്ങിയ എല്ലാ മൂവികളും പോലെ ഇതും ഹിറ്റാവട്ടെ എന്ന് കരുതുന്നു. പിന്നെന്താ, തിരിച്ചു പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് പിസ്സ ഹട്ടിൽ പോകാം. സത്യം പറഞ്ഞാൽ വിശപ്പൊന്നുമില്ലായിരുന്നു, പക്ഷേ കുറേ ആയി പിസ്സ ഹട്ടിൽ പോയിട്ട് പിസ്സ കഴിച്ചിട്ട്. അപ്പം ഞാൻ കരുതി നമുക്ക് എങ്കിൽ എന്നാൽ അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് ഞാൻ വിഷ്ണുവിനെയും കൂട്ടി, വിഷ്ണുവിനെ ഫോഴ്സ്ഫുള്ളി ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ലാസ്റ്റ് ടൈമിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മെൽറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഐറ്റം അവർ ഇറക്കിയിട്ടുണ്ട്. സോ അത് തന്നെയാണ് നമ്മൾ ഈ വട്ടം ഓർഡർ ചെയ്തത്. മെൽറ്റ്സിൻ്റെ ഒരു മീലുണ്ട്, അതായത് നാല് പീസസ് വരുന്ന ഒരു മീൽ സെറ്റാണ്. ടോട്ടൽ എനിക്കൊന്നൊരു സിക്സ് ഹൺഡ്രഡോ അത്രയെങ്ങാണ്ടാണ് ആവുന്നത്. പ്ലസ് ജി എസ് ടി കൂടി വരുമ്പോൾ സെവൻ ഹൺഡ്രഡ് അത്ര ഇല്ല, സിക്സ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റിയോ അത്രയെങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ അതേ കണക്ക് ഡ്രിങ്ക്സിലും എന്തോ പുതിയ ഒരെണ്ണം കൂടി ആഡ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് പേർക്ക് ഇത് വളരെ ഈ ഒരു മീൽ വന്നിട്ട് ഇത്തിരി ഓവറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വയറ്റിൽ സ്ഥലമേ ഇല്ലായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ വിശപ്പ് അത്രയ്ക്കും ഇല്ലായിരുന്നു താനും. മേ ബി ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടായിരുന്നു വന്നത്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഈ ഗാർലിക് ചീസ് ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പെപ്സിയും ഉണ്ട്. അപ്പോൾ ആ രണ്ട് പെപ്സി എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ബേക്കറി ഉണ്ട് കേട്ടോ. ആ ബേക്കറിയിൽ കിട്ടുന്ന ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ട്. ആക്ച്വലി കിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്താണെന്ന് അറിയത്തില്ല. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. പിന്നെ തൊട്ട് ആ വഴി പോകുമ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു ബേക്കറി കാണുമ്പോൾ ഭയങ്കര ഇതാണ്. ഞാൻ അപ്പോൾ വിഷ്ണുവിനോട് പറയായിരുന്നു എനിക്കത് അവിടെ നിർത്തി മേടിച്ച് തരണേ. പക്ഷേ വിഷ്ണു ശരിക്കും പറഞ്ഞാൽ ബേക്കറിയും പാസ് ചെയ്തങ്ങ് പോയി. എന്നിട്ട് കുറച്ച് മുന്നിലേക്ക് എന്നിട്ട് വിഷ്ണു വണ്ടി അങ്ങ് തിരിച്ചു. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു ഫ്രൂട്ട് സാലഡും കിട്ടി. വളരെ ഹാപ്പിയായിട്ട് ഞാനത് കഴിച്ചു. വയറ് നിറഞ്ഞ് ബും എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നെങ്കിൽ പോലും ഡെസേർട്ടിന് വേണ്ടി ഇപ്പോഴും കുറച്ച് സ്ഥലം ഞാൻ ബാക്കി വെച്ചേക്കും. സോ ആ സ്ഥലവും ഞാൻ ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നിരുന്നു. അടുത്ത വീഡിയോ കാണാം. Till then take care.